ഇസ്ലാമിലെയും ക്രൈസ്തവതയിലെയും ഹിജാബിനെ താരതമ്യം ചെയ്യാമോ?
ഇസ്ലാമിൽ സ്ത്രീകളുടെ ഹിജാബിനെ കുറിച്ച് ജനങ്ങൾ സംസാരിക്കുന്നു. എന്നാൽ അള്ളാഹു ഖുർആനിൽ പുരുഷന്റെ ഹിജാബിനെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിനാലാം അധ്യായം നൂറിലെ മുപ്പതാം വചനത്തിൽ പറയുന്നു, നബിയെ, നീ സത്യവിശ്വാസികളോട് അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുവാനും ഗുഹ്യാവയവങ്ങൾ കാത്തു സൂക്ഷിക്കുവാനും പറയുക. സ്ത്രീകളെ തുറിച്ചു നോക്കുന്ന ഒരു സഹോദരനോട് എന്തിനാണ് സ്ത്രീകളെ ദീർഘനേരം തുറിച്ചു നോക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഒന്നാമത്തെ നോട്ടം അനുവദനീയമാണ്, രണ്ടാമത്തേത് നിരോധിച്ചിട്ടുള്ളത്. ഞാൻ എന്റെ നോട്ടത്തിന്റെ പകുതി പോലും പൂർത്തിയാക്കിയിട്ടില്ല. ആദ്യത്തെ നോട്ടം എന്നതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത് അറിയാതെ നോക്കിപ്പോയാൽ രണ്ടാമത് നോക്കരുത് എന്നാണ്. പത്ത് മിനിറ്റ് നേരം കണ്ണ് ചിമ്മാതെ സ്ത്രീകളെ നോക്കിയിട്ട് എന്റെ നോട്ടത്തിന്റെ പകുതിയായില്ല എന്ന് പറയാനല്ല. ഇതുപോലെയുള്ള സന്ദേശം ബൈബിളിലുമുണ്ട്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വചനങ്ങളിൽ പറയുന്നു, വ്യഭിചാരം ചെയ്യരുതെന്ന് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവരെല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി. അടുത്തത് ഖുർആൻ സ്ത്രീകളുടെ ഹിജാബിനെ കുറിച്ച് പറയുന്നു. ഇരുപത്തിനാലാം അധ്യായം നൂറിലെ മുപ്പത്തിയൊന്നാം വചനത്തിൽ പറയുന്നു, സത്യവിശ്വാസിനികളോടും അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുവാനും അവരുടെ അവയവങ്ങൾ കാത്തുസൂക്ഷിക്കുവാനും അവരുടെ ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമായതൊഴിച്ച് മറ്റൊന്നും വെളിപ്പെടുത്താതിരിക്കുവാനും നീ പറയുക. അവരുടെ മക്കനകൾ കുപ്പായ മാറുകൾക്ക് മീതെ അവർ താഴ്ത്തിയിട്ടുകൊള്ളട്ടെ. അവരുടെ ഭർത്താക്കന്മാർ അവരുടെ പിതാക്കൾ മുതലായ അടുത്ത ബന്ധുക്കളുടെ അടുത്തല്ലാതെ അവരുടെ ഭംഗി വെളിപ്പെടുത്തരുത്. അടിസ്ഥാനപരമായി ഏഴ് കാര്യങ്ങളാണ് ഹിജാബിലുള്ളത്. ഒന്ന്, പുരുഷൻ മുട്ട് പൊക്കിളിന്റെ ഇടയിൽ മറക്കണം. സ്ത്രീ മുഖവും മുൻകൈ അല്ലാത്തതും മറക്കണം. ബാക്കിയുള്ള അഞ്ചെണ്ണം സ്ത്രീക്കും പുരുഷനും ഒരുപോലെയാണ്. രണ്ട്, ശരീരവടിവ് വെളിവാവും വിധം ഇടുങ്ങിയതാവരുത്. മൂന്ന്, ഉൾഭാഗത്തേക്ക് കാണും വിധം സുതാര്യമാവരുത്. നാല്, എതിർലിംഗത്തിലുള്ളവരെ ആകർഷിക്കും വിധമാവരുത്. അഞ്ച്, എതിർലിംഗക്കാരുടെ വസ്ത്രത്തോട് സാമ്യമുള്ളതാവരുത്. ആറ്, അവിശ്വാസികളുടെ വസ്ത്രത്തോട് താരതമ്യമുള്ളവയാവരുത്. ഹിജാബിനുള്ള കാരണം വിശുദ്ധ ഖുർആൻ മുപ്പത്തിമൂന്നാം അധ്യായം അഹ്സാബിലെ അൻപത്തിയൊൻപതാം വചനത്തിൽ പറയുന്നു, നബിയെ, നിന്റെ പത്നിമാരോടും പുത്രിമാരോടും സത്യവിശ്വാസികളുടെ സ്ത്രീകളോടും അവർ തങ്ങളുടെ മൂടുപടങ്ങൾ തങ്ങളുടെ മേൽ താഴ്ത്തിയിടാൻ പറയുക. അവർ തിരിച്ചറിയപ്പെടുവാനും അങ്ങനെ അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കുവാനും അതാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഹിജാബ് നിർദ്ദേശിച്ചിരിക്കുന്നത്. സുന്ദരികളായ ഇരട്ട സഹോദരിമാർ ലണ്ടൻ തെരുവിലൂടെ നടക്കുന്നു എന്ന് വിചാരിക്കുക. ഒരാൾ മുഖവും മുൻകൈയും അല്ലാത്തതെല്ലാം മറച്ച് ഇസ്ലാമിക ഹിജാബ് ധരിച്ചിരിക്കുന്നു. മറ്റേ സഹോദരി ഒരു പാവാടയും ടീഷർട്ടും ഉള്ളൊരു പാശ്ചാത്യ വേഷമാണ്. റോഡിലൂടെ ഒരുമിച്ച് നടക്കുമ്പോൾ ഒരു മൂലയിൽ തെരുവ് തമ്മാടികളുണ്ട്. ഏത് സഹോദരിയെയാണ് അവർ ശല്യപ്പെടുത്തുക? ഇസ്ലാമിക വേഷം ധരിച്ച സഹോദരിയെയോ അതോ പാശ്ചാത്യ വേഷം ധരിച്ച സഹോദരിയെയോ? ഏത് പെൺകുട്ടിയെയാണ് ശല്യം ചെയ്യുക? മിനിസ്കർട്ട് ധരിച്ച പെൺകുട്ടിയെയാണ് ശല്യപ്പെടുത്തുക. അത് സ്വാഭാവികമാണ്. അതാണ് ഖുർആൻ പറയുന്നത്. ഉപദ്രവിക്കപ്പെടുന്നതിൽ നിന്ന് തടയാനാണ് ഹിജാബ് നിർദ്ദേശിച്ചത്. ഇതേ സന്ദേശം ബൈബിൾ നൽകിയിട്ടുണ്ട്.
ആവർത്തന പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അഞ്ചാം വചനം പറയുന്നു, പുരുഷന്റെ വസ്ത്രം സ്ത്രീ, സ്ത്രീയുടെ വസ്ത്രം പുരുഷനും ധരിക്കരുത്. അങ്ങനെ ചെയ്യുന്നവരോടൊക്കെയും നിന്റെ ദൈവമായ യഹോവയ്ക്ക് വെറുപ്പാകും. തിമോഥെയോസ് ഒന്നാം ലേഖനം ഒൻപതാം വചനം പറയുന്നു, അവണ്ണം സ്ത്രീകളും യോഗ്യമായ വസ്ത്രം ധരിച്ച് ലജ്ജാശീലത്തോടും സുബോധത്തോടും കൂടെ തങ്ങളെ അലങ്കരിക്കണം. പിന്നിയ തലമുടി, പൊന്ന്, മുത്ത്, വിലയേറിയ വസ്ത്രം എന്നിവ കൊണ്ടല്ല, ദൈവഭക്തിയെ സ്വീകരിക്കുന്ന സ്ത്രീകൾക്ക് ഉചിതമാകും വണ്ണം സൽപ്രവൃത്തികൾ കൊണ്ടത്രേ അലങ്കരിക്കേണ്ടത്. ബൈബിളിന്റെയും ഖുർആനിന്റെയും വസ്ത്രനിയമം ഒരുപോലെയാണ്. മറിയം എങ്ങനെയാണ് വസ്ത്രം ധരിച്ചത്? അവരുടെ ചിത്രം നോക്കിയാൽ കാണാം. ഒരു മുസ്ലിം വസ്ത്രം ധരിക്കുന്നത് പോലെയാണ് അവരുടെ വസ്ത്രം. അനുയായികൾ ചെയ്യുന്നത് പോലെ നോക്കാതെ വേദഗ്രന്ഥം നോക്കിയാൽ ഇസ്ലാമിലും ക്രൈസ്തവതയിലും വസ്ത്രനിയമം ഒരുപോലെയാണെന്ന് കാണാം.